എന്താണ് mohanlal ന്റെ അടുത്ത ചിത്രമായ thudarum എന്ന സിനിമയെ പ്രതീക്ഷയോടെയും ആവേശത്തോടെയും കാത്തിരിക്കാനുള്ള കാരണങ്ങൾ? ഇങ്ങനെ ചോദിച്ചുകൊണ്ട് പലരും എത്തുകയാണ്. അതിനുള്ള ഉത്തരവ് നൽകിക്കൊണ്ട് അണിയറ പ്രവർത്തകർ പോലും കഴിഞ്ഞ ദിവസം എത്തിയത് നമ്മളെ അതിശയപ്പെടുത്തിയിരുന്നു. The majestic L എന്ന് പറഞ്ഞ വീഡിയോയിലൂടെ അവർ പറയുന്ന കാര്യങ്ങൾ എടുത്തു പറയുമ്പോൾ തന്നെ പ്രേക്ഷകരും ചില കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. mohanlal ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് thudarum. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക എന്നീ ചിത്രങ്ങൾക്ക് ശേഷം തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. പതിനാറ് വർഷത്തിന് ശേഷം shobana mohanlal ന്റെ നായികയായി എത്തുന്നു എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. ചിത്രത്തിൽ mohanlal ന്റെ പെർഫോമൻസിനെ കുറിച്ച് സംസാരിക്കുകയാണ് നിർമ്മാതാവായ രജപുത്ര രഞ്ജിത്ത്. ഇപ്പോൾ സ്ക്രിപ്റ്റൊക്കെ നോക്കി വായിച്ച് എല്ലാവരുമായി ഒരുമിച്ച് ചിരിച്ചിരിക്കുന്ന mohanlal ക്യാമറയുടെ മുന്നിൽ വന്നു നിന്നാൽ മറ്റൊരു മനുഷ്യനാകുമെന്ന് രഞ്ജിത്ത് പറയുന്നുണ്ട്. നമുക്ക് ആലോചിക്കാൻ പറ്റാത്ത പെർഫോമൻസ് ആണ് mohanlal ന്റെതെന്നും രഞ്ജിത്ത് പറയുകയും ചെയ്തു. പുള്ളി സെറ്റിൽ എല്ലാവരുടെയും അടുത്ത് ഇരുന്ന് സ്ക്രിപ്റ്റൊക്കെ വായിച്ചു നോക്കും. പിന്നീട് എല്ലാവരോടും കളിച്ച് ചിരിച്ച് നല്ല ജോളിയായി ഇരിക്കും. ക്യാമറയ്ക്ക് മുന്നിലെത്തുമ്പോൾ കംപ്ലീറ്റായി വേറൊരാളായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. നമുക്ക് ആലോചിക്കാൻ പറ്റാത്ത പെർഫോമൻസ് ആണ് പുള്ളി കാണിക്കുന്നത്. അത് ഓരോ ഷോട്ടിലും വ്യക്തമാണ്. നിമിഷ നേരം കൊണ്ട് മറ്റൊരാളായി മാറുകയാണ് ലാലേട്ടൻ. അതൊക്കെ അത്ഭുതത്തോടെയാണ് ഞാൻ നോക്കിയിരുന്നത്. അതുപോലൊരു നടനെ ഇനി നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കും ഷണ്മുഖൻ എന്ന കഥാപാത്രം ചെയ്യാൻ ലാലേട്ടനല്ലാതെ വേറൊരു നടനും സാധിക്കില്ല എന്ന് രജപുത്ര രഞ്ജിത്ത് പറയുന്ന വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇതുപോലെ തന്നെ mohanlal നെ കുറിച്ച് തരുൺമൂർത്തിയും കെ ആർ സുനിലും സിനിമയുടെ മറ്റ് അണിയറ പ്രവർത്തകരും ഒക്കെ പറയുന്ന വാക്കുകൾ വളരെ അത്ഭുതത്തോടെയാണ് നമ്മളെല്ലാവരും കേട്ടത്. അതിനൊപ്പം തന്നെ പ്രേക്ഷകരും പറയുന്നുണ്ട് thudarum എന്ന സിനിമയെ പ്രതീക്ഷയോടെയും ആകാംക്ഷയോടെയും കാത്തിരിക്കാൻ ഉള്ള കാരണങ്ങൾ. ഒന്ന്, mohanlal എന്ന പകർപ്പില്ലാത്ത പ്രതിഭ. മലയാള സിനിമയിലെ ലെജൻഡ്. അദ്ദേഹത്തിന്റെ ഓരോ പുനരാഗമനവും തന്നെ ഒരു ആഘോഷമാണ്. thudarum എന്ന പേരിൽ തന്നെ ഒരു തീവ്രതയുണ്ട്. തുടർച്ചയുള്ള ഒരു ഇമോഷണൽ ജേണി ആകാമെന്ന് സൂചന. രണ്ടാമത്, തിരക്കഥയും സംവിധാനവും. ഈ സിനിമയ്ക്ക് കാത്തിരിക്കാനുള്ള ഒരു പ്രധാന കാരണമാകാം ചിത്രത്തിന്റെ സംവിധായകൻ തരുൺമൂർത്തി. മുൻ സിനിമകളിൽ മികച്ച പ്രേക്ഷക പ്രശംസ കാഴ്ചവെച്ചവർ thudarum നയിച്ചാൽ അത് ഓട്ടോമാറ്റിക്കലി ക്വാളിറ്റി എൻഷോർ ആയിരിക്കും. മൂന്ന്, ഭിന്നമായ കഥാപാത്രം പ്രതീക്ഷിക്കാം. mohanlal ഓരോ ചിത്രത്തിലും തനിക്ക് തന്നെ വെല്ലുവിളിക്കാവുന്ന കഥാപാത്രങ്ങളെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. thudarum ഒരു ഇമോഷണൽ ഡെപ്തുള്ള കഥാപാത്രമാകും എന്ന പ്രതീക്ഷയുണ്ട്. പലതവണ വീണ്ടും വീണ്ടും കാണാൻ തോന്നുന്ന ഒരാളായിരിക്കും ഷൺമുഖം. നാല്, ടെക്നിക്കൽ ക്ലാസ്. പഴയ mohanlal ന്റെ സിനിമകളിൽ ലഭിക്കുന്ന നല്ല ബീജിയം, കിടിലൻ പാട്ടുകൾ എന്നിവ thudarum മെയിൻറ്റെയിൻ ചെയ്താൽ അത് ഓർക്കാനുള്ള ഒരു സിനിമാറ്റിക് അനുഭവമായി തീരും. ഷാജികുമാറിന്റെ ക്യാമറ വർക്കും കാഴ്ചയ്ക്ക് മാറ്റുകൂട്ടുന്നു. അഞ്ച്, തിയേറ്ററിലെ ലാലേട്ടൻ മാജിക്. mohanlal എന്ന നടന്റെ പ്രസൻസ് തിയേറ്ററിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന ത്രില്ല് വേറെ ആയിരിക്കും. thudarum തീർച്ചയായും ബിഗ് തിയേറ്റർ സ്ക്രീൻ എക്സ്പീരിയൻസ് ആയി തന്നെ കാണാൻ ഉദ്ദേശിക്കുന്ന ഒരു ചിത്രം ആകും. കൂടാതെ ബോണസ് കൂടിയുണ്ട്, ഫാൻ തിയറിയും ടൈറ്റിൽ കണക്ഷനും. thudarum എന്നത് തന്നെ ഒരു സ്വീക്കൽ ഫീൽ തരുന്ന ടൈറ്റിലാണ്. ചില ആരാധകർ പ്രതീക്ഷിക്കുന്നത് ദൃശ്യം യൂണിവേഴ്സിലോ അല്ലെങ്കിൽ mohanlal ചെയ്ത മറ്റൊരു കിടിലൻ കഥാപാത്രത്തിന്റെ തുടർച്ചയായിരിക്കും എന്നതായിരിക്കും. അതൊക്കെ തന്നെയാണ് ആന്റിസിപ്പേഷൻ ഫ്യൂവൽ ചെയ്യുന്ന ഘടകങ്ങൾ. ഇതൊക്കെ ചേർത്താൽ thudarum സിനിമ കാണാൻ കാത്തിരിക്കേണ്ടത് ഒരു ഫാൻ അല്ലാതെയും സിനിമയെ സ്നേഹിക്കുന്ന ഏത് മനസ്സിനും പ്രതീക്ഷ ആണെന്ന് പറയേണ്ടതില്ല. കാത്തിരിക്കാം ഏപ്രിൽ ഇരുപത്തഞ്ചിന് വരുന്ന thudarum എന്ന ചിത്രത്തെ. ഈ കാരണങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് thudarum എന്ന ചിത്രത്തെക്കുറിച്ച് പ്രതീക്ഷകൾ പങ്കുവെച്ചുകൊണ്ട് ആരാധകർ എത്തുന്നത്. ജെയ് ലീസ് പങ്കുവച്ച ഈ കാരണങ്ങൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട് ഈ അവസരത്തിൽ. അതിനൊപ്പം പ്രേക്ഷകരും കൂടിയിട്ടുണ്ട്. അവരും പറഞ്ഞു അദ്ദേഹം തന്നെ ഉണ്ടാക്കി വെച്ച ബെഞ്ച് മാർക്ക് അയാൾ തന്നെ ബ്രേക്ക് ചെയ്യാൻ കഴിയുമോ എന്നുള്ള ഒരു സിനിമാ പ്രേമിയുടെ കാത്തിരിപ്പ്. അങ്ങനെ പറയുമ്പോൾ പല ബെഞ്ച് മാർക്കുകളും നമ്മൾ ഈ ചിത്രത്തിൽ കണക്ട് ചെയ്ത് സംസാരിക്കുകയാണ്. mohanlal എന്ന അഭിനേതാവ്, mohanlal എന്ന താരം എന്നീ നിലകളിൽ അദ്ദേഹം ഒരുക്കി വച്ചിരിക്കുന്ന ബെഞ്ച് മാർക്കുണ്ട്. അതിനെ പൊളിച്ചെഴുതാൻ ഇപ്പോഴത്തെ mohanlal ഇന് സാധിക്കുമോ എന്നതാണ് thudarum എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകർ നോക്കിക്കാണുന്നതും. അങ്ങനെ ചില ഗംഭീര ചർച്ചകൾ തന്നെയാണ് പ്രേക്ഷകർക്കിടയിൽ thudarum എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. എമ്പുരാൻ എന്ന ചിത്രം ഹിറ്റായതിനു ശേഷം ഇറങ്ങുന്ന thudarum എന്ന ചിത്രത്തിലും ആ ഹിറ്റിന്റെ പ്രതിഫലം ഉണ്ടാകുന്നുണ്ട്. thudarum എന്ന ചിത്രവും വലിയ വൈഡ് റിലീസ് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. പല വിദേശ രാജ്യങ്ങളിലും thudarum എമ്പുരാനെ പോലെ തന്നെ എത്തുന്നുണ്ട്. എല്ലാവർക്കും mohanlal ചിത്രത്തിനോടുള്ള അട്രാക്ഷൻ കാരണവും മടിച്ചു നിന്ന പല പ്രേക്ഷകരും ഇപ്പോൾ തിയേറ്ററിലേക്ക് എമ്പുരാൻ മൂലം എത്തിയിട്ടുമുണ്ട്. അവരെയൊക്കെ mohanlal ചിത്രത്തിലൂടെ വീണ്ടും കൊണ്ടുവരിക എന്നതൊക്കെയാണ് ഉദ്ദേശം. thudarum അങ്ങനെ ഒരു മാജിക് തീർക്കട്ടെ.